പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. നമ്മൾ കൂട്ടായ്മയെക്കുറിച്ചുള്ള ധ്യാനത്തിലൂടെ കടന്നു പോരുകയായിരുന്നു. കുറച്ച് എപ്പിസോഡുകൾ നമ്മൾ കൂട്ടായ്മയെക്കുറിച്ച് കേൾക്കാനിടയായി. അവസാനം നമ്മൾ പരദേശികളെക്കുറിച്ചുള്ള സ്നേഹത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിച്ചത്. മറക്കരുത്, അതിനാൽ ചിലർക്കറിയാതെ ദൈവദൂതന്മാർ സ്വീകരിപ്പാൻ യോഗ്യതയുണ്ടായിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ ഭാഗമാണ് നമ്മൾ അവസാനിപ്പിച്ചത്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് കൂട്ടായ്മയിൽ അന്യോന്യം പ്രോത്സാഹിപ്പിച്ച് പണിതുയർത്തുക എന്നുള്ളതാണ്. നമുക്ക് പ്രാർത്ഥിച്ച് ഇപ്രകാരം ആരംഭിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗ്ഗപിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. കൂട്ടായ്മയിലൂടെ ശക്തരാകുവാൻ, കൂട്ടായ്മയിലൂടെ ആത്മീയ അഭിവൃദ്ധിപ്പെടുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ, അഭിഷേകം ചെയ്യണമേ. ഹാലേലുയ്യ. യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ നന്ദി. ഹാലേലുയ്യ. ആരാധന, സ്തോത്രം. ഹാലേലുയ്യ. പ്രിയമുള്ളവരെ, തെസ്സലോനിക്ക ലേഖനം ഒന്നാമത്തെ ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ എട്ടാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു: ഇങ്ങനെ ഞങ്ങൾ നിങ്ങളെ ഓമനിച്ചുകൊണ്ട് നിങ്ങൾക്ക് ദൈവത്തിൻ്റെ സുവിശേഷം പ്രസംഗിപ്പാൻ മാത്രമല്ല, നിങ്ങൾ ഞങ്ങൾക്ക് പ്രിയരാകയാൽ ഞങ്ങളുടെ പ്രാണനും കൂടി വെച്ച് തരുവാൻ ഒരുക്കമായിരുന്നു. പ്രാണനും കൂടി വെച്ച് തരുവാൻ പ്രിയരാകയാൽ ഒരുക്കമായിരുന്നു എന്ന് തെസ്സലോനിക്ക ലേഖനത്തിൽ നമ്മൾ വായിക്കുകയാണ്. വീണ്ടും നമ്മൾ തിമോത്തിയോസിന് എഴുതിയ രണ്ടാമത്തെ ലേഖനം മൂന്നാമത്തെ അധ്യായം പത്ത് മുതൽ പതിനാല് വരെ വാക്യങ്ങൾ വായിക്കുമ്പോൾ, ഞാൻ പഠിപ്പിച്ച സത്യങ്ങളും എൻ്റെ ജീവിത രീതിയും ലക്ഷ്യവും വിശ്വാസവും ക്ഷമയും സ്നേഹവും സ്ഥൈര്യവും നീ അടുത്തറിഞ്ഞിട്ടുണ്ടല്ലോ. ഞാൻ സഹിച്ച പീഡനങ്ങളും കഷ്ടപ്പാടുകളും അന്ത്യോക്യായിലും ഇക്കോണിയത്തിലും ലിസ്ത്രായിലും എനിക്ക് സഹിക്കേണ്ടി വന്ന മർദ്ദനങ്ങളും നീ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇവിടെ പൗലോസ് ശ്ലീഹ പറയുന്നത്, വലിയ ത്യാഗങ്ങളിലൂടെയാണ് ഞാൻ കടന്നു വന്നത്, പക്ഷെ എൻ്റെ പിന്നാലെ വന്ന നീയും ആ ത്യാഗങ്ങളെല്ലാം കണ്ടുകൊണ്ടും ആ ത്യാഗങ്ങളെല്ലാം അനുഭവിക്കാൻ തയ്യാറുമായിട്ടാണ് നീ വന്നത് എന്ന് അവിടെ ഓർപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വലിയ ത്യാഗത്തിലൂടെ വലിയ സ്നേഹത്തിലൂടെയാണ് നമുക്ക് കൂട്ടായ്മ ഉണ്ടാകുന്നത്. അതുകൊണ്ട് അന്യോന്യം പ്രോത്സാഹിപ്പിക്കണം. ആർക്കെങ്കിലും സങ്കടങ്ങൾ, പ്രയാസങ്ങൾ, ക്രിസ്തുവിനെ പ്രതിയുള്ള പീഡനങ്ങളൊക്കെ അനുഭവിക്കുമ്പോൾ അവർ കൂട്ടായ്മയിൽ നിന്ന് മാറിപ്പോകാൻ ശ്രമിച്ചാൽ കൂട്ടായ്മയിൽ നിന്ന് അവരെ പോകാനല്ല അനുവദിക്കേണ്ടത്, അവരെ ധൈര്യപ്പെടുത്തുവാനും അവരെ പ്രോത്സാഹിപ്പിക്കുവാനും നമുക്ക് കഴിയണം. വിശുദ്ധ ബൈബിളിൽ പുതിയ നിയമത്തിലൊരു ഒറ്റ അധ്യായമുള്ള ഒരു ലേഖനമുണ്ട്, ഫിലോമോൻ എഴുതിയ ലേഖനം. ആ ലേഖനത്തിൽ ഇപ്രകാരമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്: ക്രിസ്തുവിലുള്ള ഐക്യം മൂലം, അതിൻ്റെ ആറാമത്തെ വാക്യമാണ് ഞാൻ വായിക്കുന്നത്, സകല നന്മകളെയും കുറിച്ച് നമുക്ക് ലഭിക്കുന്ന അറിവ് ആഴമേറിയതാക്കാൻ വിശ്വാസത്തിലുള്ള നിന്റെ ഭാഗഭാഗിത്വം സഹായമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വിശ്വാസത്തിലുള്ള ഭാഗഭാഗിത്വം സഹായമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സഹോദര, നിന്റെ സ്നേഹത്തിൽ നിന്നും വളരെയേറെ ആശ്വാസവും സന്തോഷവും എനിക്ക് ലഭിച്ചു. എന്തെന്നാൽ നീ വഴി വിശുദ്ധർ ഉന്മേഷഭരിതരായി. ഇതാണ് പൗലോസ് ശ്ലീഹ ഫിലോമോനോട് പറയുന്നത്. സഹോദര, നിന്റെ സ്നേഹത്തിൽ നിന്നും വളരെയേറെ ആശ്വാസവും സന്തോഷവും എനിക്ക് ലഭിച്ചു. എന്തെന്നാൽ നീ വഴി വിശുദ്ധർ ഉന്മേഷഭരിതരായി. ഫിലോമോനെ പൗലോസ് ശ്ലീഹ ശ്ലാഘിച്ചുകൊണ്ട് പറയുകയാണ്, നിന്റെ സാന്നിധ്യവും നിന്റെ കൂടെയുള്ള പ്രവർത്തനങ്ങളൊക്കെയും അനേകർക്ക് ഉന്മേഷത്തിന് കാരണമായി. അവിടുത്തെ ഫിലോമോന്റെ സ്നേഹം അത്ര വലുതായിരുന്നുകൊണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പരസ്പരം പ്രോത്സാഹിപ്പിച്ചും പണിതുയർത്തേണ്ടതാണ് കൂട്ടായ്മ. കുറ്റം പറഞ്ഞോ തെറ്റിദ്ധരിപ്പിച്ചോ പാരവച്ചോ ഏഷണി പറഞ്ഞോ നശിപ്പിക്കേണ്ടതല്ല കൂട്ടായ്മ. ഒരിക്കൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു നേതാവ് മറ്റൊരു നേതാവിനെക്കുറിച്ച് അദ്ദേഹം പാർട്ടിയിൽ നിന്ന് അകന്നു പോകുന്നു എന്നൊരു തോന്നലിൽ പ്രസംഗിച്ച ഒരു പ്രസംഗം ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. അദ്ദേഹം പറഞ്ഞത്, കടലിലായി കടലിനോട് ചേർന്ന് നിൽക്കുമ്പോഴാണ് തിരയുണ്ടാകുകയുള്ളൂ, ഓളമുണ്ടാകുകയുള്ളൂ. കടലിൽ നിന്ന് മാറ്റി ഒരു ബക്കറ്റ് വെള്ളം പുറത്തെടുത്ത് വെച്ചിട്ട് പ്രവർത്തിക്കാൻ നിന്നാൽ ഒരു ഓളവും തിരയും ഉണ്ടാകുകയില്ല. അതാ വെള്ളം വെള്ളമായി തന്നെ നിൽക്കുകയുള്ളൂ. സമൂഹത്തിൻ്റെ ശക്തി, സമൂഹത്ത് സാമൂഹ്യ പ്രതിബദ്ധത ഉൾക്കൊള്ളുന്ന എല്ലാ പ്രവർത്തനങ്ങളും കൂട്ടായ്മയിലൂടെ മാത്രമേ ഫലമണിയുവാനായിട്ട്, പൂർണ്ണമാക്കുവാനായിട്ട് കഴിയുള്ളൂ എന്ന് ആ ഒരു പ്രസംഗത്തിലെ ആ വരികൾ ഞാനിന്നും ഓർക്കുകയാണ്. പത്രത്തിൽ വായിച്ചു കേട്ടു, വായിച്ചതാണ് ഞാൻ, കേട്ടതല്ല, വായിച്ചു. ഇങ്ങനെ പറഞ്ഞു എന്ന്. അപ്പോൾ കൂട്ടായ്മയിലൂടെ മാത്രമേ സാമൂഹ്യ പ്രതിബദ്ധത ഉൾക്കൊള്ളുന്ന പ്രശ്നങ്ങളെ അതിജീവിച്ച് മുന്നോട്ട് പോകുവാനായിട്ട് കഴിയുകയുള്ളൂ. പലരും തെറ്റിപ്പോകുന്നത് സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലമാണ്. അപ്പോൾ കൂട്ടമായിട്ടുണ്ടെങ്കിൽ, ഞാനിങ്ങനെ ഒരു പുസ്തകത്തിൽ വായിച്ചതാണ്, വലിയൊരു മഞ്ഞുമല ഇടിഞ്ഞ് തീർത്ഥാടകരെല്ലാം നാലു വഴിക്ക് ഓടുകയാണ്. മഞ്ഞിങ്ങനെ ഇടിഞ്ഞ് വന്നുകൊണ്ടിരിക്കുന്നു, ഭയങ്കര തണുപ്പാണ്. അപ്പോൾ കാല് വൈകല്യമുള്ള, നടക്കാൻ പാടില്ല പറ്റാത്ത ഒരു മനുഷ്യൻ അവിടെ വീണുപോയി. അപ്പോൾ എല്ലാവരും അയാളെ കണ്ടിട്ടും കാണാത്ത രീതിയിൽ അവരവരുടെ ജീവരക്ഷാർത്ഥം ഓടുകയാണ്. പക്ഷെ വേറൊരു മനുഷ്യൻ ഇത് കണ്ടപ്പോൾ അയാളുടെയും കൂടി ജീവിതം വിലപ്പെട്ടതാണല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ട് അയാളെ കൂടി എടുത്തു. അപ്പോൾ അയാളുടെ കൂട്ടത്തിലുള്ളവർ പറഞ്ഞു, നീ രക്ഷപ്പെടാൻ നോക്ക്, ഇയാളെ കൂടി വഹിച്ചാൽ നിനക്ക് ഓടാൻ പറ്റുമോ, അങ്ങ് ദൂരെ നിന്ന് മഞ്ഞിടിഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയുകയാണ്. എന്തായാലും ആളത് കൂട്ടാക്കിയാൽ അയാളുടെ മനസാക്ഷി ഈ വൈകല്യമുള്ള ആളെ കൂടി എടുക്കാൻ തോന്നി തോളിലിട്ട് നടന്നു. മുമ്പോട്ട് പോകുമ്പോൾ പലരും തളർന്ന് ക്ഷീണിച്ച് വഴിയിൽ കിടന്നുപോയി. തണുപ്പുകൊണ്ട് പലരും മരവിച്ചു, വീണുപോയി, മരണപ്പെട്ടു. എന്നാൽ ഈ മനുഷ്യൻ, ഇയാൾ തോളയിലെടുത്ത മനുഷ്യനും രക്ഷപ്പെട്ടു. ശരീരങ്ങൾ തമ്മിൽ ഒട്ടിച്ചേർന്നപ്പോൾ ചൂടുകൊണ്ട് ആ ശൈത്യത്തെ അതിജീവിക്കുവാൻ, ആ തണുപ്പിനെ അതിജീവിക്കുവാൻ കഴിഞ്ഞു എന്ന് ഞാൻ ആ പുസ്തകത്തിൽ വായിക്കാൻ ഇടയായിത്തീർന്നു. പ്രിയമുള്ളവരെ, അതുകൊണ്ട് കൂട്ടായ്മയിലൂടെ നമുക്ക് ലഭിക്കുന്ന ആ ബന്ധം ചെറുതല്ല.
രണ്ട്, കൂട്ടായ്മ നന്മയ്ക്കായിട്ട് രൂപപ്പെടുത്തുക എന്നുള്ളതാണ് ഇതിൽ പ്രധാനമായിട്ടുള്ളൊരു കാര്യം. നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. പരസ്പരം പ്രോത്സാഹിപ്പിച്ചും കഷ്ടപ്പാടുകൾ കണ്ട് പുറകോട്ട് പോകുകയല്ല, കഷ്ടപ്പാടുകളുടെ പുറകെ പോയി കഷ്ടപ്പാടുകളുടെ കഷ്ടപ്പാടുകളുമായി മുൻപേ പോകുമ്പോൾ യേശുക്രിസ്തു പറഞ്ഞതുപോലെ എൻ്റെ കുരിശെടുത്തുകൊണ്ട് എൻ്റെ പിന്നാലെ വരിക എന്ന ശബ്ദം കേട്ടുകൊണ്ട് കൂട്ടായ്മയായി ജീവിക്കുവാൻ നമ്മളെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങൾ സ്വർഗീയ പിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹല്ലേലൂയ.